ത്രിയേക ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഈ കുടുംബസംഗമം ഭദ്രാസനദിന ആഘോഷം ഉദ്ഘാടനം ചെയ്ത മലങ്കര സഭയുടെ പരമാധ്യക്ഷൻ പരിശുദ്ധ കാതോലിക്ക ബാബാ തിരുമേനി, അധ്യക്ഷ പദവി അലങ്കരിക്കുന്ന കണ്ടനാട് വെസ്റ്റ് ഭദ്രാസനത്തിന്റെ സഹായ മെത്രാപോലിത്ത അഭിവന്ദ്യ സഖറിയ മാർ സേവറിയോസ് തിരുമേനി, മുഖ്യപ്രഭാഷണം നടത്തിയ മലങ്കര സഭയുടെ ആദരണീയനായ വൈദിക ട്രസ്റ്റി ബഹുമാനപ്പെട്ട അമയിലച്ചൻ, പ്രിയപ്പെട്ട അൽമായ ട്രസ്റ്റി ശ്രീ റോണി വർഗീസ് എബ്രഹാം, മലങ്കര മൽപ്പാൻ വെരി റവറൻ ജോൺസ് എബ്രഹാം കോനാട്ട് റീഷ് കോർപ്പിസ്കോപ്പാച്ചൻ, ഞങ്ങളുടെ സഹപ്രവർത്തകൻ ഏറ്റവും ആദരണീയനായ ജേക്ക് കുര്യനച്ചൻ, ഈ ഇടവകയുടെ ആദരണീയനായ വികാരി ബഹുമാനപ്പെട്ട ഐസക് മട്ടുമേൽ കോർപ്പിസ്കോപ്പാച്ചൻ, ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് സജിത മുരളി, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ബിനു ജോഷി, അതോടൊപ്പം തന്നെ ഞങ്ങളുടെ സഹപ്രവർത്തകൻ പ്രിയപ്പെട്ട വി കെ വർഗീസ്, ഇവിടെ സ്വാഗതം ആശംസിച്ച ഭദ്രാസന സെക്രട്ടറി ബഹുമാനപ്പെട്ട ജോസ് തോമസ് അച്ഛൻ, വൈദിക സംഘത്തിൻ്റെ സെക്രട്ടറി ബഹുമാനപ്പെട്ട യാക്കോബ് തോമസ് അച്ഛൻ, ബഹുമാനപ്പെട്ട ജോൺ കുര്യാക്കോസ് അച്ഛൻ, നന്ദി അർപ്പിക്കുന്ന മാത്യു മാർക്കോസ് അച്ഛൻ, വന്ദ്യരായ റമ്പാച്ചന്മാരെ, കോർപ്പിസ്കോപ്പാച്ചന്മാരെ, വൈദിക ശ്രേഷ്ഠരെ, പ്രിയപ്പെട്ട സിസ്റ്റേഴ്സ്, സഭയുടെ മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ, ഭദ്രാസന കൗൺസിൽ അംഗങ്ങൾ, ഈ കുടുംബസംഗമത്തിൽ പങ്കെടുക്കുന്ന വിശ്വാസികളുടെ സമൂഹമേ, സുദീർഘമായ ഒത്തിരി നല്ല പ്രസംഗങ്ങൾ പരിശുദ്ധ ബാബാ തിരുമേനിയുടെ ഉദ്ഘാടന പ്രസംഗം മുതൽ ഇങ്ങോട്ട് വിജ്ഞാനപ്രദമായ നല്ല പ്രഭാഷണങ്ങൾ നമ്മൾ കേൾക്കുകയുണ്ടായി. തീർച്ചയായും ഈ പേതൃത്തായുടെ ദിനത്തിൽ കൃത്യമായ ദിശാബോധം നൽകുന്ന വാക്കുകളാണ് പരിശുദ്ധ പിതാക്കന്മാരിൽ നിന്നും മുഖ്യപ്രഭാഷകരിൽ നിന്നുമൊക്കെ നമുക്ക് കേൾക്കുവാൻ ഇടയായിട്ടുള്ളത്. അതൊക്കെ പ്രാവർത്തികമാക്കുവാൻ നോയമ്പിലേക്ക് കടക്കുന്ന ഈ സമയത്ത് അതൊക്കെ ഇതിനൊരു ഈ കൂട്ടായ്മ ഒരു മുഖാന്തരമാവട്ടെ എന്ന് ആമുഖമായി പ്രാർത്ഥിക്കുകയാണ്. മുളന്തുരുത്തി സുന്നഹദോസിന് ശേഷം ഭദ്രാസന സെക്രട്ടറി സൂചിപ്പിച്ചതുപോലെ തന്നെ ഏഴ് ഭദ്രാസനങ്ങളെ മലങ്കര മെത്രാപോലിത്തായുടെ കീഴിൽ നിന്ന് ഏഴ് ഭദ്രാസനങ്ങളെ മാറ്റിയത് സദുദ്ദേശത്തോടുകൂടി അല്ല എന്ന സത്യമായ ചരിത്രം നമുക്കൊക്കെ അറിയാം. ഡിവൈഡ് ആൻഡ് റൂൾ എന്ന പദ്ധതിയിൽ ഉന്നം വെച്ചുകൊണ്ട് തന്നെ സംഹാരത്തിന്റെ ലക്ഷ്യത്തോടുകൂടി സ്ഥാപിക്കപ്പെട്ട ആ നിയമന ഉത്തരവുകൾ മലങ്കര നസ്രാണികളുടെ സംരക്ഷകരായി പിന്നീട് ആ ഏഴ് ഭദ്രാസനങ്ങളും ആ ഭദ്രാസനത്തിന് നേതൃത്വം കൊടുത്തവരും മാറി എന്നുള്ളത് ചരിത്രത്തിൽ ഒരിക്കലും മറക്കാനൊക്കാത്ത പച്ചയായ യാഥാർത്ഥ്യമാണ്. പുലിക്കോട്ടിൽ അഞ്ചാം തിരുമേ അഞ്ചാമന്റെ മലങ്കര മെത്രാപോലിത്തായുടെ ദീപ്തമായ ദീർഘവീക്ഷണത്തിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് കണ്ടനാട് ഉൾപ്പെടെയുള്ള ഭദ്രാസനങ്ങളെ മലങ്കര സഭയുടെ സംരക്ഷകരായി പിന്നെ ചരിത്രത്തിൽ അടയാളപ്പെടുത്തുവാൻ ഇടയായിട്ടുള്ളത്. മലങ്കര സഭയ്ക്ക് മലങ്കര മെത്രാപ്പോലിത്തായും കാതോലിക്കാ സ്ഥാനവും കൂടി ഒരുമിച്ച് വഹിക്കുവാൻ തക്കവണ്ണം ഏറെ ത്യാഗങ്ങൾ ഈ ഭദ്രാസനം ഈ ഭദ്രാസനത്തെ നയിച്ചവർ എടുത്തിട്ടുണ്ട് എന്നുള്ളത് ചരിത്രത്തിന്റെ ഭാഗമാണ്. മലങ്കര സഭയ്ക്ക് നാളിതുവരെയായി ഒൻപത് കാതോലിക്കാമാരുണ്ടായിട്ടുണ്ടെങ്കിൽ ആ ഒമ്പതിൽ മൂന്ന്, അതായത് മൂന്നിലൊന്ന് കണ്ടനാടിന് അവകാശപ്പെട്ടതാണ്. സ്വാഭാവികമായും മറ്റു ഭദ്രാസനക്കാർക്ക് അതൊരു അസൂയൊക്കെ തോന്നുമെങ്കിലും നമ്മൾ ചരിത്രം പരിശോധിച്ചാൽ ഒന്നാം കാതോലിക്ക മുറിമറ്റത്തിൽ ബാബാ തിരുമേനി തന്റെ വാർദ്ധക്യത്തിൽ ഏറെ ബുദ്ധിമുട്ടിയ സമയത്ത് മലങ്കരയിൽ കാതോലിക്കറ്റ് സ്ഥാപനത്തിന് വേണ്ടി ആ സ്ഥാനമേൽക്കണമെന്ന് പറഞ്ഞപ്പോൾ ആദ്യം വിസമ്മതിച്ചു എങ്കിലും സുന്നഹദോസിന്റെ തീരുമാനത്തിന് വഴങ്ങി പരിപൂർണമായി ആ സ്ഥാനമേൽക്കുവാൻ തന്റെ ശിരസുകളെ സുന്നഹദോസിന്റെ മുമ്പിൽ കുനിച്ചപ്പോൾ മലങ്കരയുടെ ശിരസാണ് തലമുറകളായി ഉയർന്നു നിൽക്കുവാൻ തന്റെ വാർദ്ധക്യ സഹജമായ ബുദ്ധിമുട്ടുകളെ മാറ്റിവെച്ചുകൊണ്ട് തന്റെ ശിരസ് സുന്നഹദോസിന്റെ തീരുമാനത്തിന് വേണ്ടി കുനിച്ചപ്പോൾ മലങ്കരയുടെ ശിരസ് ഉയർന്നു എന്നുള്ളത് കണ്ടനാടിന്റെ മക്കൾ മലങ്കരയെ എങ്ങനെ കരുതുന്നു എന്നുള്ളതിന്റെ ഏറ്റവും പ്രകടമായ ഒരു ഉദാഹരണം മാത്രമാണ്. അവിടെ നിന്ന് ഇങ്ങോട്ടൊന്ന് പരിശോധിച്ചാൽ ഔഗേൻ തീമോത്തിയോസ് തിരുമേനി മലങ്കരയുടെ യോജിപ്പിന് വേണ്ടി ഏറെ പീഡനങ്ങൾ സഹിച്ച മലങ്കര മെത്രാപ്പോലിത്തന്മാരുടെ ചരിത്രത്തിൽ, കാതോലിക്കമാരുടെ ചരിത്രത്തിൽ ശാരീരിക പീഡനമേറ്റ, മർദ്ദനമേറ്റ ഒരു പുണ്യവാനാണ് ഔഗേൻ കാതോലിക്ക ബാവ തിരുമേനി. അങ്ങനെ ഒന്നും രണ്ടും കഴിഞ്ഞ് മലങ്കര സഭ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ കൂടി കടന്നു പോകുമ്പോൾ മലങ്കര മെത്രാപ്പോലിത്തായും കാതോലിക്കായും ഇല്ലാത്ത ഒരവസ്ഥ കാതോലിക്കറ്റ് സ്ഥാപനത്തിന് ശേഷം ഉണ്ടായിട്ടില്ല. അങ്ങനെ ഒരവസ്ഥയിൽ ഈ സഭയെ നയിക്കുവാൻ തക്കവണ്ണം ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനാൽ നിയോഗിതനായ കണ്ടനാടിന്റെ മൂന്നാമത്തെ സംഭാവനയാണ് ഇപ്പോൾ സിംഹാസനത്തിൽ വാണരുളുന്ന ഭാഗ്യവാനായ നമ്മളുടെ പിതാവ്. അഭിമാനത്തോടെ നമുക്ക് പറയുവാനായി സാധിക്കും, സഭയ്ക്ക് ജീവകാരുണ്യത്തിന്റെ ഒരു മുഖം ലോകത്തിന്റെ മുമ്പിൽ ആരും പറഞ്ഞിട്ടല്ല, പേരിനും പ്രശസ്തിക്കും വേണ്ടിയിട്ടല്ല, പതിനേഴ് പതിനെട്ട് പ്രസ്ഥാനങ്ങൾ മാത്രമല്ല, തന്റെ മുൻഗാമിയുടെ സ്മരണ നിലനിർത്തുവാൻ തക്കണം സഹോദരൻ പദ്ധതിയിലൂടെ പതിനെട്ട് കോടിയിൽ പരം രൂപ ഈ മൂന്ന് വർഷത്തിന്റെ ഇടയിൽ നാനാജാതി മതസ്ഥർക്ക് വിതരണം ചെയ്യുവാൻ സാധിച്ചിട്ടുണ്ട് എങ്കിൽ തീർച്ചയായും കണ്ടനാട്ടു നിന്ന് അദ്ദേഹത്തിന് ലഭിച്ചതായ പ്രചോദനമാണ് ഈ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ എന്ന് നമുക്ക് ഉറച്ച് വിശ്വസിക്കാം.
അതുപോലെ കണ്ടനാട് ഒത്തിരി ഒത്തിരി ചരിത്രങ്ങളുണ്ട്. ഈ പുണ്യഭൂമിയിൽ ശക്രുള്ള ബാബായുടെയും നാലാം മാർത്തോമായുടെയും കബറിടം ഈ പുണ്യഭൂമിയിൽ സ്ഥിതി ചെയ്യുന്നു. എന്നാൽ കണ്ടനാട് വെല്ലുപള്ളിയിൽ ഏഴാം മാർത്തോമായുടെ കബറിടം സ്ഥിതി ചെയ്യുന്നു. കോട്ടയത്തിന് വടക്ക് ഈ മലങ്കര മെത്രാപോലിത്തന്മാരുടെ കാതോലിക്കാമാരുടെ കബറുള്ള ഏക ഭദ്രാസനം കോട്ടയത്തിന് വടക്ക് കണ്ടനാട് മാത്രമാണ്. കണ്ടനാടിന്റെ മണ്ണിലാണ് ഇവർ കബറടങ്ങിയിരിക്കുന്നത്. തീർച്ചയായും ഈ പുണ്യഭൂമിക്ക് മറ്റ് പല പ്രാധാന്യങ്ങൾ ഏറെയുണ്ട്. കായംകുളം പീലിപ്പോസ് റമ്പാച്ചൻ ബൈബിളിന്റെ വേദപുസ്തക പരിഭാഷ നടത്തി. ചരിത്രം പരിശോധിച്ചാൽ നമുക്കറിയാം, കണ്ടനാടിന്റെ ഈ പള്ളിയിൽ ഇരുന്നു കൊണ്ടാണ് മാസങ്ങളെടുത്ത് വേദപുസ്തക പരിഭാഷ നടത്തുവാൻ കണ്ടനാട് ദേവാലയമാണ് പീലിപ്പോസ് റമ്പാച്ചൻ, കായംകുളം പീലിപ്പോസ് റമ്പാച്ചന് ആതിഥേയം നൽകിയതും അദ്ദേഹത്തെ സംരക്ഷിച്ചതും അതിനുള്ള എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുത്തത് കണ്ടനാട് മർത്തമറിയം ദേവാലയമാണ്. സുറിയാനിയിൽ നിന്ന് മലയാളത്തിലേക്ക് ആ വേദപുസ്തകത്തിന്റെ തർജ്ജമ നടത്തുവാനും ഇടയായത് കണ്ടനാടിന്റെ ഈ മണ്ണിൽ വെച്ചാണ്. മലങ്കര സഭയുടെ ഊർജമെന്ന് പറയുന്നതും നിലനിൽപ്പെന്ന് പറയുന്നതും കോടതി വിധികളുടെ വിജയമെന്ന് പറയുന്നതും ആയിരത്തി തൊള്ളായിരത്തി ദൈവകൃപ കഴിഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലെ സഭയുടെ ഭരണഘടനയാണ്. ആ ഭരണഘടന ഉണ്ടാകുന്നതിനൊക്കെ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ആയിരത്തി എണ്ണൂറ്റി ഒൻപതിൽ കണ്ടനാട് പള്ളിയിൽ ചേർന്ന മലങ്കര പള്ളിയോഗം പാസാക്കിയതായ കണ്ടനാട് പടിയോലയാണ് സത്യത്തിൽ മലങ്കര സഭയുടെ ആദ്യത്തെ ലിഖിത പരിഗണന ലിഖിതമായ ഭരണഘടനയെന്ന് ചരിത്രം പരിശോധിച്ചാൽ മനസ്സിലാവും. മുളന്തുരുത്തി സുന്നഹദോസിനും മുപ്പത്തിനാലിലെ ഭരണഘടനയ്ക്കുമൊക്കെ അടിസ്ഥാനമായി നിൽക്കുന്നത് കണ്ടനാട് പടിയോലയാണ്. കണ്ടനാട് പള്ളിയോഗത്തിലെടുത്തതായ തീരുമാനങ്ങളാണ് പിന്നെ മറ്റു പലതിനും മാർഗദർശമായിട്ടുള്ളത് എന്ന് സന്തോഷത്തോടെ ഓർക്കുകയാണ്. അതോടൊപ്പം തന്നെയാണ് ദേവലോകത്തിന്, സഭയുടെ ആസ്ഥാനത്തിന് കണ്ടനാട് ഭദ്രാസനത്തിനോടുള്ള ഏറ്റവും വലിയ കടപ്പാട് പലരും പലപ്പോഴും മറന്നുപോകുന്നതായ ഒരു സംഗതിയാണ്. മലങ്കര സഭ പ്രതിസന്ധിയുടെ നടുവിൽ നിൽക്കുമ്പോഴാണ് കുറിച്ചി ബാബാ തിരുമേനി ദേവലോകം വാങ്ങിക്കുവാൻ ആഗ്രഹിച്ചത്. വാർദ്ധക്യത്തിന്റെ അവസ്ഥയിലേക്ക് കടന്നു വന്നപ്പോൾ തനിക്ക് ആ പള്ളിയിൽ തീർച്ചയായും ദേവലോകത്ത് അരമന പണിത് അവിടെ ഒന്ന് താമസിക്കണമെന്നുള്ള തന്റെ അന്ത്യാഭിലാഷമായി കുറിച്ചി ബാബാ തിരുമേനി പറയുകയുണ്ടായി. യുദ്ധകാല അടിസ്ഥാനത്തിൽ ദേവലോക അരമനയുടെ ആദ്യഘട്ടം പണിയുവാൻ നേതൃത്വം കൊടുത്ത് മുന്നിൽ നിന്നത് യുദ്ധകാല അടിസ്ഥാനത്തിൽ എന്ന് ഞാൻ പറയുന്നു. കാര്യം ആഗ്രഹിച്ചതും പ്രഖ്യാപിച്ചതുമായ സമയത്തിന് മുമ്പ് അന്ന് നമുക്കറിയാം ഒരണയ്ക്ക് ബുദ്ധിമുട്ടുന്ന കാലമാണ്. ആ കാലഘട്ടത്തിൽ ദേവലോകത്തിന്റെ ഒന്നാം ഫേസ് പൂർത്തിയാക്കി കുറിച്ചി ബാബായുടെ അഭിലാഷം പൂർത്തീകരിക്കുവാൻ നേതൃത്വം കൊടുത്തത് കണ്ടന കോലഞ്ചേരി ഇടവാംഗമായ പ്രശ അന്നത്തെ പ്രശസ്തനായ കോൺട്രാക്ടർ ശ്രീ ചാക്കോ പിള്ളച്ചേട്ടനാണ്. രണ്ടാമതായി ദേവലോകത്തിന്റെ രണ്ടാം ഫേസ് പൂർത്തിയാക്കിയത് വട്ടക്കുന്നിലെ ബാബാ തിരുമേനിയാണ്. മാത്യൂസ് പ്രഥമൻ ബാബാ തിരുമേനി അത് സ്വപ്നം കണ്ടതിന്റെ പദ്ധതികളുമായി മുന്നോട്ട് പോയപ്പോൾ സാമ്പത്തിക പ്രതിസന്ധികൾ ഏറെയായിരുന്നു. അതിന്റെ കോർഡിനേഷനും ഏറെയായിരുന്നപ്പോൾ വട്ടക്കുന്നിലെ ബാബാ തിരുമേനി അതിന്റെ ചുമതല ഏൽപ്പിച്ചത് അന്നത്തെ കണ്ടനാട് ഭദ്രാസനത്തിന്റെ ജോസഫ് മാർ പക്കോമിയോസ് തിരുമേനിയാണ്. പക്കോമിയോസ് തിരുമേനിയാണ് പറയുന്ന സമയത്തിന് മുമ്പായി ഏറ്റവും വിശ്വാസത്തോടെ സുതാര്യതയോടെ ആ രണ്ടാം ഫേസ് കൃത്യമായി പൂർത്തിയാക്കുവാൻ നേതൃത്വം നൽകിയത് അഭിവന്ദ്യ പക്കോമിയോസ് തിരുമേനിയാണ്. അങ്ങനെ ആധ്യാത്മികവും ലൗകികവുമായ മണ്ഡലങ്ങളിൽ ഈ ഭദ്രാസനത്തിലെ അംഗങ്ങൾ നൽകിയിട്ടുള്ള സംഭാവനകൾ, കോനാട്ട് കുടുംബം നൽകിയിട്ടുള്ള സംഭാവനകൾ സഭയുടെ ചരിത്രത്തിന്റെ ഭാഗമാണ്. അതൊക്കെ പറയുവാനുള്ള സമയവും അനുവാദവും എനിക്കില്ല എന്ന് എനിക്ക് കൃത്യമായ ബോധ്യമുണ്ട്. പക്ഷേ ഒരു കാര്യം കൂടെ പറഞ്ഞ് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കാം. പ്രിയമുള്ളവരെ, മലങ്കര സഭയുടെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി ജീവൻ ബലിയർപ്പിച്ച നിരവധി ആളുകൾ ഈ ഭദ്രാസനത്തിലുണ്ട്. അവർ പ്രശസ്തരല്ലായിരുന്നായിരിക്കാം, സഭയുടെ ഭാരവാഹികളല്ലായിരുന്നായിരിക്കാം. ബഹുമാനപ്പെട്ട ജോസച്ചൻ സ്വാഗത പ്രസംഗത്തിൽ ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് ഫെബ്രുവരി മാസം പതിനഞ്ചാം തീയതി യൗവനത്തിന്റെ ആ തിമിർപ്പിൽ നിൽക്കുന്ന അവസരത്തിൽ ഈ സഭയുടെ ചടങ്ങിൽ പങ്കെടുത്തിട്ട് തിരിച്ചു വന്ന കടമറ്റം ഇടവാംഗമായ ഓനാൻ കുഞ്ഞിനെ മൃഗീയമായി കൊലപ്പെടുത്തിയിട്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി പതിനഞ്ചാം തീയതി അദ്ദേഹത്തിന്റെ രക്തസാക്ഷിത്വത്തിന്റെ സുവർണ ജൂബിലിയാണ് മലങ്കര സഭയോടുള്ള ഒരു ചോദ്യചിഹ്നമായി, മലങ്കര സഭയുടെ നേതൃത്വത്തോടുള്ള ഒരു ചോദ്യചിഹ്നമായി കടമറ്റത്തിന്റെ മകൻ, കണ്ടനാടിന്റെ മകൻ ഓനാൻ കുഞ്ഞിന്റെ രക്തം നമ്മുടെ മുമ്പിലുണ്ട്. തീർച്ചയായും ഈ സഭയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി രക്തസാക്ഷ്യം വഹിച്ചിട്ടുള്ള ധീരരായ അൽമായ വൈദിക നേതാക്കന്മാരെയും കാലാകാലങ്ങളിൽ ഈ സഭയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ജീവിതം ബലിയായി സമർപ്പിച്ച മേൽപ്പട്ടക്കാരെയും നന്ദിയോടെ ദൈവസന്നിധിയിൽ സ്മരിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. കണ്ടനാട് ഭദ്രാസന നേതൃത്വത്തെ ഒരു വാക്കുകൊണ്ട് അനുമോദിക്കാതിരിക്കുവാൻ നിവൃത്തിയില്ല. ഈ കൂട്ടായ്മയുടെ സ്പേസ് ഉണ്ടാകേണ്ടതിന്റെ ആവശ്യകത മുഖ്യപ്രഭാഷകൻ സൂചിപ്പിച്ചു. മുപ്പത് കൊല്ലം ആയി ഈ കുടുംബ കൂട്ടായ്മ നടക്കുന്ന മലങ്കര സഭയിലെ വേറെ ഒരു ഭദ്രാസനവും ഇല്ല എന്നുള്ളത് കണ്ടനാട് ഭദ്രാസനത്തിന് മാത്രം അഭിമാനിക്കാവുന്ന ഒരു സംഗതിയാണ്. മുടക്കം കൂടാതെ നടക്കുന്നു.
ചില ഭദ്രാസനങ്ങളിലൊക്കെ ഒന്നോ രണ്ടോ വർഷമൊക്കെ നടന്നിട്ടുണ്ടായിരിക്കാം. പക്ഷെങ്കിൽ തുടർച്ചയായി മുപ്പത് കൊല്ലം ഇത് കൊണ്ടുപോകുന്നുവെങ്കിൽ ഏറെ അഭിനന്ദനമർഹിക്കുന്നു. ഈ കൂട്ടായ്മ കൂടി വരവ് തീർച്ചയായും ഈ പേതൃത്വാ ദിനത്തിൽ ഏറെ അനുഗ്രഹത്തോടെ വിശുദ്ധ നോയമ്പിലേക്ക് പ്രവേശിക്കുവാൻ അനുരഞ്ജനത്തിന്റെ അവസരത്തിൽ കൂടി, പരസ്പരം പങ്കിടലിന്റെ അവസരത്തിൽ കൂടി എല്ലാവർക്കും ദൈവസന്നിധിയിൽ സ്വയം സമർപ്പിക്കുവാൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഈ കൂട്ടായ്മയും കൂടിവരവിനെയും ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും എല്ലാ നന്മകളും നേരുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.